മമ്രേയുടെ
മലയിൽ നിറഞ്ഞു നിന്ന ഇസഹാക്കിൻ ദൈവത്തിനാരാധന. മമ്രേയുടെ തോപ്പിൽ ഇറങ്ങി വന്ന അബ്രഹാമിൻ ദൈവത്തിനാരാധന.
മലയിൽ ഇറങ്ങി നിന്ന
ഇസഹാക്കിൻ ദൈവത്തിൻ
ആരാധന,
ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന, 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 ആത്മാവിലും സത്യത്തിലും ആരാധന, ആരാധന,
ആരാധന,
യാ എന്ന ദൈവത്തിന് ആരാധന,
ആരാധന.
ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
മരുഭൂമിയിൽ മന്നദാനം നൽകിയ ഇസ്രായേലിൻ ദൈവത്തിനാരാധന. കർമ്മേലെന്ന മലയിൽ അഗ്നിയയച്ച ഏലിയാവിൻ ദൈവത്തിനാരാധന.
ഇറങ്ങിയച്ച
മരുഭൂമിയിൽ
മന്നദാനം നൽകിയ
ഇസ്രായേലിൻ ദൈവത്തിന്
ആരാധന,
കർമ്മേലെന്ന മലയിൽ അഗ്നിയയച്ച ഏലിയാവിൻ ദൈവത്തിനാരാധന.
ആരാധന, ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന,
ആരാധന,
ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന,
ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന,
ആരാധന.
ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
മമ്രേയുടെ തോപ്പിൽ ഇറങ്ങി വന്ന അബ്രഹാമിൻ ദൈവത്തിനാരാധന. മോറിയാ മലയിൽ നിറഞ്ഞു ഇസഹാക്കിൻ ദൈവത്തിന്
നിറഞ്ഞു നിന്ന ആരാധന,
മമ്രേയുടെ തോപ്പിൽ ഇറങ്ങി വന്ന അബ്രഹാമിൻ ദൈവത്തിനാരാധന.
ഇറങ്ങി നിന്ന മോറിയാമലയിൽ നിറഞ്ഞു നിന്ന
ഇസഹാക്കിൻ ദൈവ
ആരാധന,
ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന, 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 ആത്മാവിലും സത്യത്തിലും ആരാധന,
ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന,
ആരാധന.
ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
മരുഭൂമിയിൽ മന്നദാനം നൽകിയ ഇസ്രായേലിൻ ദൈവത്തിനാരാധന. കർമ്മേലെന്ന മലയിൽ അഗ്നിയയച്ച ഏലിയാവിൻ ദൈവത്തിനാരാധന.
മരുഭൂമിയിൽ മന്നദാനം നൽകിയ
ഇസ്രായേലിൻ ദൈവത്തിന്
ആരാധന,
കർമ്മേലെന്ന മലയിൽ അഗ്നി അയച്ച ഏലിയാവിൻ ദൈവത്തിന് ആരാധന, ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന. ആരാധന, ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന. ആരാധന, ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന.
ആരാധന,
ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന.
ആരാധന.
ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ, ദയ ലഭിച്ചോർ,
നന്മ ചോരെല്ലാം സ്തുതിച്ചിടട്ടെ,
ക്ഷമ ലഭിച്ചോരെല്ലാം,
സ്തുതിച്ചിടട്ടെ. നന്മ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ,
കൃപ ലഭിച്ചോരെല്ലാം,
സ്തുതിച്ചിടട്ടെ.
ദയ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ, ക്ഷമ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
നന്മ ലഭിച്ചോരെല്ലാം സ്തുതിച്ചിടട്ടെ.
ആരാധന,
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന. ആരാധന, ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന. ആരാധന, ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന. ആരാധന, ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
ആരാധന.
ആരാധന, യാ എന്ന ദൈവത്തിന് ആരാധന. ആരാധന, ആരാധന, ആത്മാവിലും സത്യത്തിലും ആരാധന.
ആരാധനയ്ക്കു യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നി. ആരാധനയ്ക്കു യോഗ്യനെ
ആരാധനയ്ക്കു യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. അഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, അഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ആത്മാവിൽ ആരാധിക്കും.
കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
യോഗ്യനെ
അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആഴിയും മൂഴിയും
നിർമ്മിച്ച നാഥനെ,
ആഴിയും മൂഴിയും
നിർമ്മിച്ച നാഥനെ ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും.
നിത്യം സ്തുതിച്ചിടും ഞാൻ. പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പണിയാൽ പിടിച്ചെടുത്തു.
പാപത്താൽ നിറയപ്പെട്ട എന്നെ നിന്റെ പാണിയാൽ പിടിച്ചെടുത്തു.
പാവന നീണം തന്നു, പാപത്തിൻ കറ പോക്കി.
പാവന നീണം തന്നു, പാപത്തിൻ കറ പോക്കി. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
രക്ഷിച്ചതാലങ്ങേ ഞാൻ
എന്നാളും ആത്മാവിൽ ആരാധിക്കും. രക്ഷിച്ചതാൽ നിന്നെ ഞാൻ എന്നാളും ആത്മാവിൽ ആരാധിക്കും.
ആരാധനയ്ക്ക് യോഗ്യൻ.
ആരാധന മധ്യേ വന്ന അനുഗ്രഹം തന്നിടമെന്നുരാ
ചെയ്തവൻ നീ മാത്രമേ
എന്നാ ഞങ്ങൾ ആരാധിച്ച്
ആരാധിക്കും. ചെയ്തവൻ നീ മാത്രമേ
അങ്ങേ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കും.
ചെയ്തവൻ നീ മാത്രമേ
അങ്ങേ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കും. ചെയ്തവൻ നീ മാത്രമേ, അങ്ങേ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കും.
ഓ ആരാധനയ്ക്കു യോഗ്യനെ
അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധനയ്ക്ക് യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആഴിയും മൂഴിയും
നിർമ്മിച്ച നാഥനെ,
ആഴിയും
നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ
ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും മൂഴിയും
നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
യോഗ്യനെ,
ആരാധനയ്ക്ക് യോഗ്യനെ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനെ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്കു യോഗ്യനെ,
അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്കു യോഗ്യനെ,
അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആഴിയും മൂഴിയും സൃഷ്ടിച്ച നാഥനെ
അഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ
ആത്മാവിൽ ആരാധിക്കും,
കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ആരാധനയ്ക്കു യോഗ്യനെ,
അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആത്മാവ്
ആരാധനയ്ക്കു യോഗ്യനെ.
ആരാധിച്ചിടുന്നിതാ.
വാഗ്ദത്തം ചെയ്തവൻ
വാക്കുമാറുമോ വാഗ്ദത്തം ചെയ്തവൻ?
വാക്കുമാ ചേർന്ന് പറഞ്ഞില്ല,
ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല,
സഭ ചേർന്നില്ല,
ഓ ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലും, അവൻ വാക്കുമാറുകില്ല.
ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല,
ഇല്ല ഇല്ല
ഒരിക്കലും. അവൻ
വാക്കുമാറുകില്ല.
എന്നെ തകർപ്പാൻ ശത്രുവിൻ കരം
എന്റെ മേലുയർന്നാലും
ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എന്റെ നേരെ തിരിഞ്ഞെന്നാലും,
എന്നെ തകർപ്പാൻ ശത്രുവിൻ കരം
എന്റെ മേലുയർന്നാലും
ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എന്റെ നേരെ തിരിഞ്ഞെന്നാലും ഞാൻ
ചേർന്ന് പാടിക്കേ. ഇല്ല ഇല്ല ഞാൻ തളരുകയില്ല, ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല. ഇല്ല, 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 ഞാൻ എൻ്റെ യേശു കൂടെയുണ്ട്. ഇല്ല, ഇല്ല, ഞാൻ തളരുകയില്ല. ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല. എൻ്റെ യേശു പാടുകയില്ല. ഇല്ല, ഇല്ല, ഞാൻ തളരുകയില്ല. ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല. എൻ്റെ യേശു ജീവിക്കുന്നു. വാഗ്ദത്തം, വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, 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 ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുക. സഭ ചേർന്നില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കു. എന്നെ തകർപ്പാൻ ശത്രുവിൻ കരം എൻ്റെ മേൽ തിരിഞ്ഞെന്നാലും, ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എൻ്റെ നേരെ തിരിഞ്ഞെന്നാലും, എന്നെ തകർപ്പാൻ ശത്രുവിൻ കരം എൻ്റെ മേൽ ഉയർന്നെന്നാലും, ഉറ്റവർ പോലും ശത്രുക്കൾ പോലെ എൻ്റെ നേരെ ആ ഒരു ധൈര്യത്തിൽ പറഞ്ഞേ, ഇല്ല, ഇല്ല, ഞാൻ തളരുകയില്ല. ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല. എൻ്റെ യേശു ജീവിക്കുന്നു. ഇല്ല, ഇല്ല, ഞാൻ തളരുകയില്ല. ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല. എൻ്റെ യേശു ഇല്ല, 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 ഞാൻ തളരുകയില്ല. ഇല്ല, ഇല്ല, ഞാൻ പതറുകയില്ല. എൻ്റെ യേശു ജീവിക്കുന്നതിനാൽ എനിക്ക് ഭയമില്ല, എനിക്ക് പേടിയില്ല. എന്ത് പ്രതിസന്ധിയും നേരിടാൻ ഞാൻ തയ്യാറാ. കാരണം എൻ്റെ പിന്നിൽ 1000 പേരില്ല, 10,000 പേരില്ല, പക്ഷെ എൻ്റെ പിന്നിൽ എൻ്റെ കർത്താവുണ്ട്. ഓ, ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല.
ഹല്ലേലൂയ. സന്തോഷമുള്ളവർ ചേർന്ന് കർത്താവിനൊരു ഹല്ലേലൂയ പറഞ്ഞാണ്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? മുഖത്ത് സന്തോഷം കാണുന്നില്ല, അവർ ചിരിച്ചേ ഹല്ലേലൂയ. അടുത്ത് നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചോണ്ട് സന്തോഷത്തോടെ ആമേൻ. ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. ആമേൻ. കർത്താവിൻ്റെ വചനം പറയുന്നു, അവൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. ആമേൻ. അങ്ങനെയാണെങ്കിൽ അടുത്ത് നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് സന്തോഷമുണ്ടോ എന്നൊന്ന് ചോദിച്ചേ. ഹല്ലേലൂയ. എത്ര പേർക്കിന്ന് സന്തോഷമുണ്ട്? ആമേൻ. വാസ്തവമായും എത്ര പേർ സന്തോഷിക്കുന്നുണ്ട്? സന്തോഷമുണ്ടോ? ഹല്ലേലൂയ. നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഇടമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ആമേൻ. എത്ര പേർ പറയും ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമുക്ക് സന്തോഷമുള്ളത്, അല്ലേ? ആമേൻ. അവിടെ പ്രതീക്ഷയുണ്ട്, അവിടെ പ്രത്യാശയുണ്ട്, അവിടെ വഴികളുണ്ട്, അവിടെ ഉയർച്ചയുണ്ട്, നന്മകളുണ്ട്. അതെല്ലാം ദൈവസന്നിധിയിലാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അകത്താണ് അനുഗ്രഹങ്ങളെല്ലാം ഇരിക്കുന്നത്. ആമേൻ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയും, ഞാൻ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട് അല്ലേ? പക്ഷെ ലോകത്തിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ കഷ്ടമുണ്ട്. പക്ഷേ ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ എന്തില്ല? കഷ്ടതകളില്ല. ആമേൻ. ഒന്ന് പറഞ്ഞ്, ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്താണോ ഇരിക്കുന്നത്, അവിടെ ചില പണികളെല്ലാം കർത്താവ് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. ആമേൻ. അപ്പം ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്ത് ഇരിക്കുന്നവൻ കഷ്ടതയുടെ അകത്തോടെ പോയാലും, നിരാശയിലൂടെ അവൻ കടന്നുപോയാലും, പ്രതിസന്ധികളിലൂടെ അവൻ കടന്നുപോയാലും, ഒരു കാര്യം ഉറപ്പാണ്, അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ഒരത്ഭുതമായിരിക്കും. ആമേൻ. എത്ര പേർ അങ്ങനെ പറയുവാനിടയായിത്തീരും? നമ്മൾ പലവിധമായ കഷ്ടങ്ങളിലൂടെയും നിരാശകളിലൂടെയും പലവിധമായ പ്രതിസന്ധികളിലൂടെ എല്ലാം കടന്നു പോയിക്കൊണ്ടിരുന്നവരായിരുന്നു. എന്നാൽ ആ തകർച്ചയിൽ അല്ലെങ്കിൽ ആ കഷ്ടതയുടെ അവസാനം എന്ന് പറയുന്നത് നമ്മുടെ തകർച്ചയല്ലായിരുന്നു, അല്ലേ? എത്ര പേർക്കത് പറയുവാൻ കഴിയും? ആ കഷ്ടതയുടെ, ആ പ്രതിസന്ധിയുടെ അവസാനം എന്ന് പറയുന്നത് എൻ്റെ തകർച്ചയല്ലായിരുന്നു. അവിടെ അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് എൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ, നമ്മുടെ ജീവിതം നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ നമ്മൾ പലവിധമായ പ്രശ്നത്തിൽ, അല്ലെ, ഇപ്പൊ തീർന്നു പോകും, ഇപ്പൊ തകർന്നു പോകും, ഇപ്പൊ എനിക്ക് മുൻപോട്ട് സ്റ്റെപ്പ് വെക്കാൻ ഒരു വഴിയും ഇല്ല എന്ന് പറഞ്ഞിരുന്ന വിഷയത്തിൻ്റെ അകത്ത് നിന്ന് കർത്താവ് നമ്മൾ വെളിയിൽ കൊണ്ടുവന്നു.
എത്ര പേർ അങ്ങനെ പറയുവാൻ സാധിക്കും? അങ്ങനെ വെളിയിൽ വന്നതുകൊണ്ടാണ് ഇന്ന് നമ്മൾ കർത്താവിനെ ആരാധിക്കാൻ ഇതിന്റെ നടുവിൽ നിൽക്കുന്നത്. ഓ, ഒന്ന് കരമുയർത്തിയ നല്ല കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലും നമ്മൾ പ്രതിസന്ധിയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നേ. എനിക്ക് അടുത്ത ചുവട് വെക്കാൻ യാതൊരുവിധ പ്രതീക്ഷയും ഇല്ല എന്നായിരിക്കാം പറയുന്നേ. പക്ഷെ ദൈവ മക്കൾക്ക് ഒരു കാര്യം ഉറപ്പോടെ പറയാൻ കഴിയും, ഈ നിരാശയുടെ ഘട്ടത്തിലും ഈ കഷ്ടതയുടെ നടുവിലും ഞാൻ നിൽക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പോടെ അറിയാം. ദൈവമക്കൾക്ക് ഒരു കാര്യം ഉറപ്പോടെ പറയുവാൻ സാധിക്കും, ഇതിൻ്റെ എൻ്റെ എന്ന് പറയുന്നത് എൻ്റെ ഒരു അനുഗ്രഹമായി തീരും. ആമേൻ, ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞ് അടുത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ഒന്ന് കൈ കൊടുത്ത് പറഞ്ഞ്, ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് നിങ്ങളുടെ തകർച്ചയല്ല. ഈ കഷ്ടതയുടെ അവസാനം നിങ്ങൾ തീർന്നു പോകുകയല്ല ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് ഒരു അത്ഭുതമായിരിക്കും. ആമേൻ. എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവമക്കൾ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പം അവിടെ ഇങ്ങനെ പറയുക, സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. പൗലോസ് ആ ലേഖനം എഴുതുന്നത് സന്തോഷിക്കാൻ പറ്റിയ സാഹചര്യത്തിൽ കിടന്നുകൊണ്ടാണോ ആ ലേഖനം എഴുതുന്നേ? അല്ല, കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ടാണ് ലേഖനം എഴുതുന്നത്. ജയിലിൽ കിടക്കുന്ന വ്യക്തി, പലപ്പോഴും നമ്മൾ ജയിലിൽ കിടക്കുന്ന വ്യക്തികളെ അങ്ങോട്ട് ചെന്ന് അവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയാണോ? ജയിലിൽ കിടക്കുന്ന വ്യക്തിയെ